സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വയനാട്ടിലെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന വോട്ടർമാരെ അഭിനന്ദിച്ച് M L A A P Anilkumar. രാജ്യത്തിനു വേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് വയനാട്ടിലെ ജനങ്ങൾ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകി ശ്രീ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച വയനാട്ടിലെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ വിശ്വ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. രാജ്യത്തിനു വേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് വയനാട്ടിലെ ജനങ്ങൾ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നതിന് പകരം ആ, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ആ, പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോഴും വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളത്. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.